പരിവർത്തനത്തിൻ്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യപ്രഘോഷകരാം. പരിവർത്തനത്തിൻ്റെ പരികർമ്മികൾ നമ്മൾ സുവിശേഷ ദൗത്യപ്രഘോഷകരാം. നവലോകജീവിതശില്പികളായി നിയോഗവഴിയതിൽ ജ്വാലയാകാം.
ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവികാ സംഘ ദിനത്തിനായി വേർതിരിച്ചിരിക്കുന്ന ചിന്താവിഷയം സ്ത്രീകൾ പരിവർത്തനത്തിൻ്റെ പ്രഘോഷകരും പ്രയോക്താക്കളും എന്നുള്ളതാണ്. Women Proclaimers and Practitioners of Change. ഇതിന് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. അതിൻ്റെ കുറിവാക്യമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് മുപ്പത്തിയൊൻപതാമത്തെ വാക്യമാണ്, വേഴ്സ് തേർട്ടി നയൻ. ഞാൻ ചെയ്തതൊക്കെയും അവൻ എന്നോട് പറഞ്ഞു എന്ന് സ്ത്രീ സാക്ഷ്യം പറഞ്ഞ വാക്കുനിമിത്തം ആ പട്ടണത്തിലെ പല ശമര്യരും അവനിൽ വിശ്വസിച്ചു. പരിവർത്തനം എന്നതുകൊണ്ട് രൂപാന്തരം അല്ലെങ്കിൽ ഒരു മാറ്റം എന്നാണ് അർത്ഥമാക്കുന്നത്. മനുഷ്യ ജീവിതത്തിൻ്റെ അനിവാര്യതയാണ് രൂപാന്തരം അല്ലെങ്കിൽ ട്രാൻസ്ഫർമേഷൻ എന്ന് പറയുന്നത്. മാറ്റം അല്ലെങ്കിൽ രൂപാന്തരം എന്നത് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. അത് യാഥാർത്ഥ്യം തിരിച്ചറിയുന്നതും അതിനെ പൂർണ്ണമായി അംഗീകരിക്കുന്നതുമാണ്. യാഥാർത്ഥ്യത്തെ നാം തിരിച്ചറിയുമ്പോൾ അത് നമ്മിൽ ഉളവാക്കുന്ന രൂപാന്തരം സ്ഥായിയായിരിക്കണം. We need permanent transformation. റോമർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത് നാം ഈ ലോകത്തിന് അനുരൂപരാകരുത് എന്നാണ്. അതുകൊണ്ട് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ നാം കാണുന്ന ശമര്യാക്കാരത്തി സ്ത്രീ യേശുവിനോടുള്ള സംഭാഷണത്തിലൂടെ രൂപാന്തരപ്പെട്ടവളും ആ രൂപാന്തരത്തെ അവളിൽ തന്നെ പ്രയോജനപ്പെടുത്തിയവളും അവളുടെ നാട്ടിലുള്ളവർക്ക് അവളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിയവനെ പരിചയപ്പെടുത്തി കൊടുത്തവളുമാണ്. എങ്ങനെ നമുക്ക് രൂപാന്തരത്തിൻ്റെ പ്രഘോഷകരും പ്രയോക്താക്കളുമായി വർത്തിക്കാം എന്ന് പഠിക്കാം. ഒന്നാമതായി ചിന്തിക്കുവാനായി ആഗ്രഹിക്കുന്നത്, She allowed Jesus to uncover her life. ശമര്യക്കാരത്തി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ സ്ത്രീ ഒരു യഹൂദനെ സംബന്ധിച്ചിടത്തോളം പുറജാതിക്കാരിയും അവഗണിക്കപ്പെട്ടവളും അബ്രഹാമിലൂടെയുള്ള വാഗ്ദത്തത്തിന് പുറത്തുള്ളവളും ആയിരുന്നു.
അവളുടെ വ്യക്തി ജീവിതവും സാമൂഹിക ജീവിതവും തകർന്നതായിരുന്നു. മശിഹായെക്കുറിച്ചുള്ള അവളുടെ അവബോധം അവ്യക്തത നിറഞ്ഞതായിരുന്നു. പക്ഷേ യേശുവിനെ കണ്ടുമുട്ടിയതും യേശുവിനോടുള്ള അവളുടെ സംഭാഷണവും അവളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തി. നമുക്കും യേശുവിനെ കണ്ടുമുട്ടണം. പക്ഷേ എങ്ങനെ? വചനം പഠിക്കുക. അപ്പോൾ വചനം നമ്മോട് സംസാരിക്കും. അവൾ മറച്ചു വെച്ചുകൊണ്ട് നടന്ന അവളുടെ പഴയ ജീവിതത്തെക്കുറിച്ച് യേശു അവളോട് സംഭാഷിക്കുന്നുണ്ട്. നാലാം അധ്യായത്തിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല എന്ന് യേശു അവളെ ഓർമ്മിപ്പിക്കുന്നു. അവളുടെ ജീവിതത്തിൻ്റെ മുഖം മൂടി കർത്താവ് അഴിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. യേശുവിനെ വാസ്തവമായി കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ മുഖംമൂടികൾ അഴിയും. നമ്മുടെ മുഖംമൂടികൾ അഴിഞ്ഞ് ജീവിതത്തിലെ തെറ്റുകളെയും പാപങ്ങളെയും യഥാർത്ഥമായി മനസ്സിലാക്കുകയും അതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളുകയും ചെയ്യുന്നത് രൂപാന്തരമാകുന്നു. അവളുടെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ച് യേശു സംസാരിച്ചപ്പോൾ അവൾ യേശുവിനെ തടുത്തില്ല. She allowed Jesus to speak into the most painful and hidden areas of her life. നാം മറയ്ക്കാൻ ശ്രമിക്കുന്നത് പുറത്തു കൊണ്ടുവരാൻ യേശുവിന് യേശുവിനെ അനുവദിക്കുക. അതാണ് യഥാർത്ഥ രൂപാന്തരം. രണ്ടാമതായി ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, She left her water jar because she had received the living water. നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ പറയുന്നു, സ്ത്രീ പാത്രം വച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി, കാരണം അവൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ജീവന്റെ ജലമാണ്. സ്ത്രീ വെള്ളം കോരാനാണ് വന്നത്, പക്ഷേ അവളത് ഉപേക്ഷിച്ചു. അവളുടെ ഉള്ളിൽ ഒരു പരിവർത്തനം ഉണ്ടാവുകയാണ്. അവളൊരു പ്രയോക്താവായി മാറുകയാണ്. അവൾ കോരുന്ന വെള്ളം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ലോകപരമായ ആവശ്യങ്ങളും താൽക്കാലികമായ സന്തോഷങ്ങളും സംതൃപ്തിയുമാണ്. അത് ലൗകിക സന്തോഷത്തെ സൂചിപ്പിക്കുന്നു. ലൗകിക നേട്ടങ്ങൾ കോരിയെടുക്കാനായി നാം ഈ കിണറിൻ്റെ കരയിൽ എത്തുന്നു. നാം കോരിയെടുക്കാൻ ശ്രമിക്കുന്നത് പണം, സ്വാർത്ഥത, പദവി, അധികാരം, നേട്ടങ്ങൾ, അങ്ങനെ പലതുമാണ്. നമ്മുടെ പാട്ടും പ്രാർത്ഥനയും ആരാധനയുമൊക്കെ എന്തിനു വേണ്ടിയുള്ളതാണ്? പത്താം വാക്യത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവനുള്ള വെള്ളത്തിനു വേണ്ടിയുള്ളതാകണം. ജീവനുള്ള വെള്ളം സ്വന്തമാക്കിയവരും ജീവനുള്ള വെള്ളത്തിനാൽ ജീവിക്കുന്നവരും ആകുമ്പോഴാണ് നാം രൂപാന്തരത്തിൻ്റെ പ്രയോക്താക്കളായി മാറുന്നത്.
മൂന്നാമതായി ചിന്തിക്കുവാനായി ആഗ്രഹിക്കുന്നത്, A transformed life becomes a message to all. ഇരുപത്തിയെട്ടും ഇരുപത്തിയൊൻപതും വാക്യത്തിൽ പറയുന്നു, She left her water jar and went back to the city. എന്തിനാണ് അവൾ മടങ്ങിപ്പോയത്? നാണം കെട്ടവളായിട്ടല്ല അവൾ മടങ്ങിയത്. മറിച്ച് തന്നെ നിന്ദിച്ചവരുടെയും പരിഹസിച്ചവരുടെയും അപമാനിച്ചവരുടെയും മധ്യത്തിൽ അവൾ രൂപാന്തരത്തിൻ്റെ പ്രഘോഷകയായി മാറി. യേശു ക്രിസ്തുവിനെ ശമരിയാക്കാർക്ക് പരിചയപ്പെടുത്തി കൊടുത്ത ആദ്യത്തെ വനിതാ സുവിശേഷകയായിരുന്നു ഈ ശമരിയാക്കാരത്തി സ്ത്രീ. ഇതിൻ്റെ മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് അവൾ ഒരു സാക്ഷിയായി തീർന്നു എന്നാണ്. യേശുവിനെ നാം കണ്ടുമുട്ടണം. അതിന് തിരുവചനം നമ്മെ സഹായിക്കും. വചനം നമ്മെ പരിവർത്തനത്തിലേക്ക് നയിക്കും. പരിവർത്തനമെന്നാൽ താൽക്കാലിക നേട്ടങ്ങളെ ഉപേക്ഷിച്ച് ജീവനുള്ള വെള്ളം സ്വായത്തമാക്കുന്നതും രൂപാന്തരം പ്രായോഗികമാക്കുന്നതും വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും മുഖംമൂടികളില്ലാതെ ജീവിക്കുന്നതുമാണ്. പരിവർത്തനം മറ്റുള്ളവർക്ക് സാക്ഷ്യമായി തീരണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.